സ്വർണക്കടത്ത് കേസിലെ പ്രതിയെ ശബരിമലയിൽ നിയമിച്ചതിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടി. അടൂർ ക്യാമ്പിലെ SI R കൃഷ്ണകുമാറിനാണ് സന്നിധാനത്തെ പോലീസ് കൺട്രോളറുടെ ഓഫീസിൽ നിയമനം നൽകിയത്. ADGP S ശ്രീജിത്തിനോടാണ് റിപ്പോർട്ട് തേടിയത്. 2014 നെടുമ്പാശ്ശേരിയിലെ സ്വർണക്കടത്ത് കേസിൽ കൃഷ്ണകുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. സിജോ വിജോൺ തുടരുന്നുണ്ട്. സിജോ, ഇതിപ്പോൾ ഈ അടൂർ ക്യാമ്പിലെ SI R Krishnakumar ഇയാളെ സന്നിധാനത്ത് പോലീസ് കൺട്രോളറുടെ ഓഫീസിലേക്കാണ് നിയമനം നൽകിയത്. ഇതിപ്പോൾ എന്തുകൊണ്ട് കോടതി ഇങ്ങനെയൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ നിർദ്ദേശത്തിലേക്ക് കടക്കുന്നു? എന്താണ് ഈ റിപ്പോർട്ട് തേടാനുള്ള കാരണം?
നമ്മൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ശബരിമലയിലെ സ്വർണം തട്ടിക്കൊണ്ടു പോകുന്ന ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളമാണെന്ന് നമുക്കറിയാമല്ലോ. കാരണം വ്യാജ ഉത്തരവുകൾ ഉണ്ടാക്കുന്നു, തെറ്റായ രേഖകൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ നിന്ന് സ്വർണം കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയിലേക്ക് ഒരു നിയമനം നടത്തുന്നത്. ആ നിയമനം നടത്തി ആ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത് സ്വർണ്ണക്കടത്ത് കേസിലെ ഒരു പ്രതിയെയാണ് നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അയാൾ അടൂർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥനാണ്, കൃഷ്ണകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അയാളെയാണ് ഇപ്പോൾ പോലീസ് കൺട്രോളറുടെ ഓഫീസിൽ നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഈ പ്രത്യേക സാഹചര്യത്തിൽ എത്രത്തോളം ജാഗ്രതയോടുകൂടി ഇത്തരത്തിൽ നിയമനം നടത്തേണ്ടതാണ് എന്നുള്ളതാണ്. പക്ഷേ അത്തരം ഒരു ജാഗ്രതയും ഇയാളുടെ നിയമനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇയാൾ 2014 നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിലെ പ്രതിയാണ്. അന്ന് കൃഷ്ണകുമാർ എമിഗ്രേഷൻ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. ഇയാളുടെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിൽ സ്വർണം കടത്തിയെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് CBI case അന്വേഷിക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അച്ചടക്ക നടപടി, സസ്പെൻഷൻ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതലയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. അതും ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ശബരിമല സ്പെഷ്യൽ
ഈ ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ കണക്കിലെടുക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു കേസിൽ പ്രതിയായ അല്ലെങ്കിൽ അതുമായി ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരാളെ സന്നിധാനത്ത് ഡ്യൂട്ടിക്ക് നിയമിച്ചു എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ഇത് ഈ ഒരു നിയമനം ഇത് ആരാണ് സിജോ നടത്തുന്നത്?
അത് ഇതിന്റെ ചുമതല ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുന്നത് ADGPയുടെ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ADGP ആ കാര്യം പരിശോധിക്കുന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതാണ്, ഓരോ വർഷവും പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷാ കാര്യങ്ങളായിട്ട് നിയമിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ പല ആളുകളും ചില കേസുകളിലൊക്കെ വന്നിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയാണെന്നുള്ള വിവരം അറിയണ്ടായിരുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ശ്രീജിത്താണ് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയം പുറത്തേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ശബരിമലയിലെ പ്രത്യേക ബെഞ്ചാണ് ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങളൊക്കെ, ശബരിമലയിലെ കാര്യങ്ങൾ പരിഗണിക്കുന്നത്. ആ ശബരിമല ബെഞ്ചിന് മുന്നോടിയായിട്ട് മുന്നിൽ ഇപ്പോഴത്തെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഈ കാര്യം ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ നിയമനം എന്തായാലും ഇനി ഇയാൾ വേഗത്തിൽ തന്നെ സർവീസ് ഇവിടെ നിന്ന് മാറ്റുകയുള്ള നടപടികളിലേക്ക് പോകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത്രയധികം പോലീസുകാരെ വിന്യസിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെ ചില കേസുകളിലൊക്കെ പ്രതിയേർക്കപ്പെട്ടിരിക്കുന്നവർ വന്നിട്ടുണ്ടാവാം എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള ഒരാളെയാണ് ഈ പ്രത്യേക സാഹചര്യത്തിൽ നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കൂടുതൽ ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതായിരുന്നു എന്നുള്ളത് വ്യക്തമാകുന്നതാണ് ഈ സംഭവം.
ശരി, സിജോ വി ജോണാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.